ഏകീകൃത കുർബാന നടപ്പാക്കാൻ തീരുമാനിച്ച പിതാക്കന്മാർ ഇന്ന് ഇഞ്ചി തിന്ന കുരങ്ങന്റെ അവസ്ഥയിലാണ്. ഈ വിഷയത്തിൽ തട്ടിൽ പിതാവും പാംപ്ലാനി പിതാവും തികച്ചും നിസ്സഹായരായി നിൽക്കുമ്പോൾ സിനഡിലെ മറ്റു പിതാക്കന്മാർ ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന മട്ടിൽ നിഷ്ക്രിയരായി നോക്കി നിൽക്കുകയാണ്. പണ്ട് വൈലിക്കോടൻ പറഞ്ഞതുപോലെ സിനഡ് പിതാക്കന്മാർ ഒന്നടങ്കം രാജിവെക്കണം, അല്ലെങ്കിൽ സിനഡിനെ മരവിപ്പിച്ച് നിർത്തിക്കൊണ്ട് marpappa നേരിട്ട് ഭരണം നടത്തണം. വിമതന്മാരുടെ വിളയാട്ടം അവസാനിപ്പിക്കാൻ ഇത് മാത്രമേ വഴിയുള്ളൂ. syromalabar സഭയുടെ സ്വയംഭരണാവകാശം തൽക്കാലം ഇല്ലെങ്കിലും ആകാശം ഇടിഞ്ഞു വീഴാൻ പോകുന്നൊന്നുമില്ല. കഴിഞ്ഞ ദിവസം മാർ പാംപ്ലാനിയുമായി നടത്തിയ കൂടിക്കാഴ്ച നൽകുന്ന സന്ദേശം ഒരിക്കലും ഏകീകൃത കുർബാന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടക്കില്ല എന്ന് തന്നെയാണ്. ഒന്നാമത് ചർച്ചയ്ക്ക് പോയവർ സംസാരിക്കാൻ കിട്ടിയ അവസരം ബഹളം വെച്ച് കളയുകയായിരുന്നു. ആരൊക്കെ എന്തൊക്കെ ചോദിക്കണമെന്ന് തീരുമാനിച്ചിട്ട് വേണമായിരുന്നു ചർച്ചയ്ക്ക് പോകാൻ തന്നെ. ഒരേ കാര്യങ്ങൾ ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരുന്നു. പിതാവിന് സംസാരിക്കാൻ അവസരം കൊടുത്തില്ല. ഇനി ഈ അവസരം കിട്ടുമോ? 3 വർഷത്തെ സർക്കുലർ വായിക്കാത്തതിന് എന്ത് നടപടി സ്വീകരിച്ചു? ബസിലിക്ക പള്ളിയിൽ നടത്തിയ കുർബാനയെ അവഹേളിച്ചവർക്കെതിരെ എന്ത് നടപടിയെടുത്തു? അവർ ഇപ്പോഴും വികാരിമാർ തന്നെയാണ്. ഒരു കുർബാന സഭയുടെ രീതിയിൽ അർപ്പിക്കണമെന്ന് പറഞ്ഞിട്ട് അർപ്പിക്കാത്തവരെ എന്ത് ചെയ്തു? ജനാഭിമുഖം അർപ്പിച്ചിട്ട് പോലും മെത്രാന്മാരുടെ പേര് പറയാത്ത അച്ഛന്മാർക്കെതിരെ എന്ത് നടപടി സ്വീകരിച്ചു? ശീർഷാസന കുർബാന ചൊല്ലും എന്ന് പറഞ്ഞ വട്ടോളിയെ എന്ത് ചെയ്തു? ബോസ്കോ മെത്രാന്റെ പ്ലേറ്റ് തട്ടിത്തെറിപ്പിച്ചവർക്കെതിരെ പ്രതികരിച്ചിട്ടുണ്ടോ? സ്ഥലം മാറ്റം കിട്ടിയ അച്ഛന്മാർ മാറിയിടത്ത് പോകാതെ വീണ്ടും അവിടെ തന്നെ തുടരുന്നത് എന്തുകൊണ്ടാണ്? ജനാഭിമുഖ കുർബാന പോലും തോന്നിയ പോലെ ചൊല്ലുന്ന അച്ഛന്മാരെ ആര് നിയന്ത്രിക്കും? അച്ഛന്മാരെ കയ്യേറ്റം ചെയ്ത വിമത അച്ഛന്മാർക്കെതിരെ എന്ത് നടപടി സ്വീകരിച്ചു? അതിക്രമിച്ച് കയറിയ അച്ഛന്മാർക്ക് കൗൺസിൽ സ്ഥാനവും വികാരി സ്ഥാനവും എന്തിനു കൊടുത്തു? ധ്യാന കേന്ദ്രങ്ങളിൽ, തീർത്ഥാടന സ്ഥലങ്ങൾ, സെമിനാരികൾ ഇവിടങ്ങളിൽ യഥാർത്ഥ കുർബാന നടക്കുന്നുണ്ടോ? ബസിലിക്കയുടെ മുറ്റത്ത് ഒരുക്കമില്ലാതെ ബലിയർപ്പിച്ചിട്ട് പിതാക്കന്മാർ ഒരു പ്രതിഷേധ കുറിപ്പ് പോലും എന്തുകൊണ്ടാണ് ഇറക്കാത്തത്? സത്യത്തിൽ പിതാവിന് കുർബാനയിൽ വിശ്വാസമില്ലേ? ഈ ചോദ്യങ്ങൾ ഇപ്പോഴും അന്തരീക്ഷത്തിൽ നിൽക്കുക തന്നെയാണ്. ഇതിനൊക്കെയാണ് ചർച്ചയിൽ മറുപടി ലഭിക്കേണ്ടിയിരുന്നത്. ഇതൊക്കെ എല്ലാ വിശ്വാസികളും ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ചോദ്യങ്ങൾ തന്നെയാണ്.